Hello, welcome back to our channel Unnivava Vlogs. അപ്പോൾ നമ്മൾ അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ ഹെയർ കട്ടാണ് കേട്ടോ. എന്റെയും ഉണ്ണിയുടെയും ഹെയർ കട്ടാണ്. വാക്കുട്ടിയുടെ ഹെയർ കട്ട് കഴിഞ്ഞു. അതിന്റെ വീഡിയോ അവൾ പോസ്റ്റ് ചെയ്തിട്ടില്ല എന്നാണ് തോന്നുന്നത്. മടിച്ചാണ്, അതുകൊണ്ടാണ്, ഒന്നും വിചാരിക്കരുത്. പിന്നെ നമ്മൾ വിഷുവൊക്കെ ആയില്ലേ? എല്ലാവരുടെയും വിഷുവൊക്കെ എവിടെ എത്തി? എല്ലാവർക്കും ഹാപ്പി വിഷു കേട്ടോ, അഡ്വാൻസ് ആയിട്ട്. അപ്പോൾ നമ്മൾക്ക് എന്തായാലും പോണ വഴി കാണാം. ബൈ. ഉണ്ണി ഇവിടെ ഇരുന്ന് എണ്ണ തേക്കുന്നുണ്ട്. കാരണം ഞാൻ നന്നായിട്ട് എണ്ണ ഇട്ടുണ്ട്. അവിടെ പോകുമ്പോൾ വാഷ് ചെയ്യുമ്പോൾ ഇതാവില്ല. എന്റെ ഇവിടുത്തെ മുടിയൊക്കെ നന്നായിട്ട് വളർന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് സെറ്റ് ചെയ്യാണ്ട് കുറേ നാളായി. ഞാൻ വിചാരിച്ചു ഇന്ന് എന്തായാലും ഞാൻ ശനി ബുധൻ ദിവസങ്ങളിലാണ് കേട്ടോ മുടി വെട്ടുക. അപ്പോൾ ഇന്ന് ശനിയാഴ്ചയാണ്. അപ്പോൾ എന്തായാലും പോയിട്ട് വരാം. ഒരാളുണ്ട് ഇരുന്ന് എണ്ണ തേക്കുന്നുണ്ട്.
എണ്ണ തേച്ച് കഴിഞ്ഞു.
എത്ര നേരം മേക്കപ്പ് ഒക്കെ കഴിഞ്ഞാൽ എനിക്ക് പറയട്ടെ, ഇത് നിങ്ങൾ വിചാരിക്കും മറ്റേ എണ്ണ തേക്കുന്നുണ്ട് കുളിക്കാൻ പോകുന്നല്ല, നമ്മൾ മുടി വെട്ടാൻ പോണ്.
ഞാൻ എന്റെ മേക്കപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടിരിക്കാൻ.
ഒരു വീഡിയോ എടുത്തൂടെ. നമ്മള് സുഡിയോന്ന് എടുത്ത ഡ്രസ്സിന്റെയൊക്കെ വീഡിയോ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെടുത്തു. ഈ ടോപ്പും സുഡിയോന്ന് തന്നെയാണ് കേട്ടോ എടുത്തത്. അപ്പോൾ എന്തായാലും നമ്മൾക്ക് വീഡിയോയിലേക്ക് പോവാം. കുഞ്ഞാവ് അവിടെ നിൽക്കുന്നുണ്ട്. കുഞ്ഞാവ് വേണ്ട തുണികളൊക്കെ മടക്കിയിരുന്നു കേട്ടോ. അപ്പോൾ വാക്കുട്ടി നേരത്തെ വെട്ടിയതുകൊണ്ട് നമ്മളിവിടെ വരുന്നില്ല. ഞാൻ പറഞ്ഞതാ വാക്കുട്ടിയോട്, ശനിയാഴ്ച നമുക്ക് എല്ലാവർക്കും കൂടി പോയി വെട്ടാം. പറ്റില്ല, ഇന്ന് എനിക്ക് വെട്ടണം. എന്നിട്ട് ഒറ്റയ്ക്ക് പോയി വെട്ടിയിട്ട് വന്നതാ കേട്ടോ.
അല്ല, അതേതായാലും നന്നായി. മൂന്നാള് ഹെയർ കട്ട് ചെയ്യുന്നേക്കാട്ടും നല്ല അവള് പോയത് നമുക്ക് ആ ഒരാളുടെ ശല്യം ഒഴിഞ്ഞല്ലോ.
അയ്യോ, എന്റെ വാക്കുട്ടി എനിക്കൊരു ശല്യമല്ല. അപ്പൊ രാവിലെ രാവിലെ ഉണ്ട് ഇവള് അവളെ ചെകിടത്തൊന്ന് കൊടുത്തിരിക്കുക കേട്ടോ.
കിട്ടിയ നേരത്തെ തോന്നുന്നു.
വേണച്ചിട്ടല്ല, കോമഡിക്ക് രണ്ടും കൂടി കുറെ നേരമായി ചിരിക്കാൻ തുടങ്ങിയിട്ട് കേട്ടോ. ഞാനിതള് എനിക്കറിയാം ഇവര് ലാസ്റ്റ് എങ്ങനെയൊക്കെ എന്തെങ്കിലും ഒപ്പിക്കുന്നത്. വാവ കുറച്ച് കഴിഞ്ഞ ഇവിടെ തലത്താത്തിരിക്കണം. എന്താ ചോദിച്ചപ്പോ മിണ്ടണില്ല. പിന്നെ പറയണേ ഞാൻ എണീച്ചിട്ട് നിനക്ക് തരടീന്ന്.
ഒന്നങ്ങോട്ട് കൊടുത്തു 10 മിനിറ്റ് നേരത്തിന് മിണ്ടിയില്ല അവള്.
അപ്പൊ ഇല്ല, ഒരു കോമഡി ഉണ്ടായിട്ടോ. അപ്പൊ നമ്മുടെ ഇവിടെ സഹായത്തിന് വരുന്ന അവള് പറഞ്ഞു, ഞാൻ പറഞ്ഞു അമ്മ എൻ്റെ അമ്മ വിളിച്ചു വിഷുവിന്, അപ്പൊ അമ്മ വിളിച്ചോണ്ടിരിക്കുകയാണ്, അപ്പൊ അതുകൊണ്ട് പോകണം എന്ന് പറഞ്ഞു. അപ്പൊ അവള് പറഞ്ഞു അച്ഛനും അമ്മയുള്ള കാലമൊക്കെ അങ്ങനെ തന്നെ ചേച്ചി, എൻ്റെ അമ്മയെന്ന് വെച്ചാൽ ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കും, പക്ഷെ അച്ഛനും അമ്മയൊന്നും ഇല്ല. അപ്പോ പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു ആ അത് ശരിയാണ്, നമ്മുടെ അച്ഛനും അമ്മയുള്ള കാലാണ് നമുക്ക് അത്രയും നമ്മുടെ കാലം അത് കഴിഞ്ഞാലൊക്കെ പറഞ്ഞപ്പോ അറിയാ വാ അവിടെ ഇരുന്നിട്ട് അറിയാ
അപ്പൊ അത് ഇവര് കിച്ചണിലെന്ന് പറയാണ്. അവളിവിടെ ഇങ്ങനെ തലയെത്തി, കാരണം തലക്ക് മൊത്തത്തില് കലി ഒരെണ്ണം കിട്ടിയിട്ട് അപ്പൊ പറയാ, അമ്മ അച്ഛനമ്മ ഉണ്ടായിട്ട് എന്താ കാര്യം, എനിക്കിപ്പൊ കിട്ടിയില്ലേന്ന്.
അച്ഛനമ്മ ഉണ്ടായിട്ട് എന്താ കാര്യം, എനിക്ക് കിട്ടിയില്ല തല്ലിയെന്ന് അങ്ങനെ പറഞ്ഞോണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പൊ എന്തായാലും ബായ്ഡാ, വേറെ റെഡിയാവുമ്പോ പോവാ. എല്ലാം ഇവിടെ വലിച്ചു വാരി ഇട്ടേക്കുവാണ് കേട്ടോ. നമ്മൾ കൊണ്ടുവന്ന സാധനങ്ങൾ എടുത്തിട്ട് ബാക്കിയൊക്കെ മടക്കി വെക്കാൻ വേണ്ടിയിട്ടാണ്. വാക്കുട്ടി കണ്ട തുണികൾ മടക്കി വെക്കാണ്ട് അങ്ങനെ ഇട്ടിട്ട് ഉറങ്ങുന്നുണ്ട് കേട്ടോ.
അപ്പോൾ അങ്ങനെ നമ്മൾ കെല്ലിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഉണ്ണി ഫസ്റ്റ് തന്നെ മുടി വെട്ടണം, എന്നിട്ട് അവൾക്ക് ഫോട്ടോസ് എടുക്കാമല്ലോ വെച്ചിട്ട് ഓടിച്ചാടി കയറി ഇരുന്നിരിക്കുകയാണ്. അപ്പോൾ ശരി നീ ഇരുന്നോന്ന് വെച്ചിട്ട് ഞാൻ വിട്ടതാട്ടോ. എനിക്കും ഫസ്റ്റ് വെട്ടാനാണ് ഇഷ്ടം, പക്ഷെ അവൾ പറഞ്ഞതുകൊണ്ട് ഞാൻ വിട്ടു എന്ന് മാത്രം. മുടിയിൽ ഉണ്ണി നന്നായിട്ട് എണ്ണിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് അവർ കുറച്ച് ബുദ്ധിമുട്ടി, കാരണം ഷാമ്പു ചെയ്യാൻ വേണ്ടിയിട്ട്. ഇല്ലച്ച് നമ്മൾ ഫ്രിസ്സി ആവിച്ചിട്ടാണ് കേട്ടോ അങ്ങനെ എണ്ണയിട്ട് വരുന്നത്.
അപ്പോൾ ഉണ്ണി ഹെയർ കട്ടിന് ഇരുന്നു കേട്ടോ. ഉണ്ണി ചെറുതായിട്ട് കട്ട് ചെയ്യുന്നുള്ളൂ. പിന്നെ ഫ്രണ്ട് ഭാഗം എങ്ങനെ എന്തൊക്കെ മോഡൽ വാവേനെ കണ്ടിട്ട് കോപ്പി അടിക്കണം എന്ന് പറഞ്ഞായിരുന്നു. അപ്പം ഞാനിതാണ്ടോ ബാക്കിൽ പോയിട്ട് നിന്നിട്ട് വീഡിയോ എടുക്കുകയാണ്. അപ്പോൾ അവൾ ഏകദേശമൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞിരിക്കണു. പിന്നെ വല്ലാതെ അങ്ങോട്ട് കട്ട് ചെയ്യാത്തതുകൊണ്ട് അങ്ങനെ കട്ട് ചെയ്യാനുണ്ടായിരുന്നില്ല കേട്ടോ. ചെറുതായിട്ടൊന്ന് യു ഷേപ്പ് ആക്കുക ചെയ്തത്. പിന്നെ ഫ്രണ്ടിൽ അവൾ പറഞ്ഞ പോലെ വെട്ടിക്കൊടുത്തു. അപ്പോൾ നമ്മൾക്ക് സ്ഥിരം ഇവിടെ വരുമ്പോൾ കെല്ലിൽ വരുമ്പോൾ വെട്ടുന്ന ആളാണ് കേട്ടോ. ശുഭ എന്നാണ് പേര്. നന്നായിട്ട് ഹെയർ കട്ടൊക്കെ ചെയ്യും. എനിക്ക് ഇവൾ വെട്ടിയ മാത്രമാണ് എനിക്കൊരു ഇഷ്ടമാവുള്ളൂ കേട്ടോ. ഞാൻ എപ്പോൾ വരുമ്പോഴും ഇവളെയും കൊണ്ട് പറഞ്ഞ് ഞാൻ വെട്ടിക്കാറുണ്ട്. ഇവർ ലീവ് എന്തെങ്കിലും ആണെന്ന് വെച്ചാൽ ഞാൻ അന്ന് വരാറില്ല കേട്ടോ. പിന്നെ ഈ വീഡിയോ ഫുള്ള് വോയിസ് ഓവർ കൊടുക്കേണ്ടി വരുന്നത് ഇവിടെ പാട്ടൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടെ മുടിയൊക്കെ ഉണക്കുന്നതിൻ്റെയൊക്കെ സൗണ്ടൊക്കെ നന്നായിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും വോയിസ് ഓവർ കൊടുക്കാമെന്ന്. അതുകൊണ്ട് ഞാൻ ഒരുപാടൊന്നും എടുത്തിട്ടില്ല, കുറച്ച് കാര്യങ്ങൾ മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ വീഡിയോയിലൊക്കെ ചിലപ്പോഴൊക്കെ കമൻറ്റ് കാണാറുണ്ട് കേട്ടോ, നല്ല മുടിയായിരുന്നു അതിനെ വെട്ടി നശിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട്. ഇത് ഉണ്ണിക്ക് മറ്റേ വൈറ്റമിൻ ഡി കുറഞ്ഞിട്ട് പോയതാട്ടോ മുടി, അല്ലാതെ നമ്മളായിട്ട് വെട്ടിക്കളഞ്ഞതല്ല. ഉണ്ണിക്ക് മുടി നല്ല ഇഷ്ടമാണ്, അവൾക്ക് അത്ര ഇഷ്ടമാട്ടോ മുടി. വാവേണ് പിന്നെയും മുടി വെട്ടുന്ന ആൾ, പക്ഷെ ഉണ്ണി അങ്ങനെയല്ല. ഉണ്ണിക്ക് വൈറ്റമിൻ ഡിയുടെ പ്രശ്നം വന്നിട്ട് നന്നായിട്ട് പോയതാണ്. ഇപ്പം ഞാൻ പിന്നെ വളർത്തി കൊണ്ടുവരികയാണ്. പിന്നെ നമ്മൾ 45 ദിവസം കൂടുമ്പോൾ ഒരു വട്ടം മുടി വെട്ടണം നല്ലതാട്ടോ വളരാൻ.
അപ്പം മമ്മി വാഷ് ചെയ്യാനിരുന്നിട്ടുണ്ട്. ആള് നല്ല എണ്ണയിൽ കുളിച്ചിട്ടാണ് വന്നിരിക്കുന്നത്. ഇവിടെ വന്നിട്ട് കുളിക്കാന്ന് വിചാരിച്ചിട്ട് കിടക്കണ കിടപ്പ് കണ്ടാ
ആ ഫോണായിട്ട് അല്ല നിന്റെ ഹെയർ
തരില്ലേ.
പിന്നെ ഉണ്ണിയുടെ ഹെയർ കട്ട് ചെയ്ത് നല്ല ഭംഗിയുണ്ട് കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അതുപോലെ വാവുക്കുട്ടിയുടെ ഇംപ്രഷൻ കട്ട് ചെയ്ത് നല്ല രസമുണ്ട് കേട്ടോ. രണ്ടുപേരുടെയും നന്നായിട്ടുണ്ട്.
എവിടേക്ക് പോവാ?
ഓക്കെ
ഹെയർ കട്ടിന് പോവാ? ആള് ഹെയർ കട്ടിന് പോവാണ് ഗൈസ്. എവിടെ ആള് കുളിച്ചൊരുങ്ങി ഹെയർ കട്ട് ആള് നേരത്തെ എണ്ണയൊക്കെ തേച്ച് സെറ്റായിട്ട് വന്നിരിക്കുവാണ്. ഇവിടെ ഒന്ന് കുളിക്കാലോ എന്ന് വിചാരിച്ചിട്ട്. അതെന്താണെന്നറിയോ, നമ്മൾ ഓൾറെഡി അവിടെ നിന്ന് എണ്ണ തേച്ചിട്ട് വരുന്നത് എന്താണെന്ന് വെച്ചാൽ ഇവിടെ വന്ന് അവരൊന്നുകൂടി ഷാമ്പു വാഷ് ചെയ്യും. അപ്പോൾ നമ്മൾ ഓൾറെഡി ഷാമ്പു വാഷ് ചെയ്യുമ്പോൾ ഒരുപാട് ഡ്രൈ ആവും. അതുകൊണ്ട് നമ്മൾ അവിടെ നിന്ന് എണ്ണയൊക്കെ തേച്ച് സെറ്റായിട്ട് ഇവിടെ വന്ന് ഒരു കുളി കുളിക്കാന്ന് വിചാരിച്ചിട്ട് വരും. ഇവിടെ ഹെയർ കട്ടിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
അല്ല, ഇതൊക്കെ നല്ല ലെങ്ത് വെച്ചു, ഇതൊക്കെ ഒന്ന് ഷോർട്ട് ആക്കണം.
ഇനി അതല്ലേ, ഇപ്പം മമ്മിയുടെ മുടി നല്ല ലെങ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഓരോ ഷോർട്സിലൊക്കെ എടുത്ത് നോക്കിയാൽ അറിയാം.
ഞങ്ങൾ അന്ന് ഇൻസ്റ്റാഗ്രാമിൽ ഉണ്ണി വെച്ച മുടി ഇന്ത്യയായിരുന്നു.
ആൾക്കാർ ചോദിക്കും എന്ത് ഇനി മുടി വെട്ടണോ, എന്തിനാ വെട്ടുന്നേ, അങ്ങനെയൊക്കെ ചോദിക്കും. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് നമ്മൾ കുറേ ആവുമ്പോൾ കുറച്ചൊന്ന് വെട്ടണം അല്ലേ?
ആ, കുറേ ആകുമ്പോഴൊരു 45 ദിവസമൊക്കെ കൂടുമ്പോൾ വെട്ടണം. നമ്മളിപ്പോൾ 45 ദിവസമൊന്നും അല്ല, നമ്മളിവിടെ വന്നിട്ട് കുറേ ഞാനെപ്പോഴും
സ്റ്റൂള് വെക്കേണ്ടി വരുമോ ചേച്ചിക്ക് അത് പൊക്കാൻ?
ആ ഓ, അങ്ങനെ പറയൊന്നും വേണ്ട അല്ലേ, അങ്ങനെ വയ്ക്കല്ലേടി. അത് ഡെയിലി രാവിലെ എണീച്ചാ പറയും മമ്മിയുടെ മുടിതാ മമ്മിയുടെ മുടിതാന്ന്. ഒരു ദിവസം ഞങ്ങൾ കൊടുത്തു. അതാണ് നിങ്ങൾ ഇൻസ്റ്റഗ്രാമിൽ പറ്റിച്ചത് എൻ്റെ മുടി.
ഏയ്
അതെല്ലാവരും പറയാം, എനിക്ക് എല്ലാവരും മെസ്സേജ് അയച്ചിരുന്നു.
ഓക്കെ, എന്തായാലും നടക്കട്ടെ. നമ്മൾ മമ്മിയുടെ മുടി വെട്ടിക്കഴിയുമ്പോഴത്തേനും നമ്മൾ എന്ത് ചെയ്യണം? ഇവിടെ ഇരിക്കണം. ഇപ്പോഴും ഗൈസ് എൻ്റെ ലിപ്സ്റ്റിക് കണ്ടോ? ഞാൻ ഇപ്പം എത്ര നേരം വന്നിട്ട് 1 to 2 hours ആയി വന്നിട്ട് ഇപ്പോഴും ലിപ്സ്റ്റിക് അതേപോലെ തന്നെ ഇരിക്കുന്നുണ്ട്. ഒരു നമ്മൾ റീ അപ്ലൈ ചെയ്യേണ്ട ആവശ്യമില്ല, ഒന്നും അപ്ലൈ ചെയ്യേണ്ട ആവശ്യമില്ല. ഞാൻ ആ വീട്ടിൽ നിന്ന് ഇട്ടിട്ട് വന്നത് തന്നെ കേട്ടോ, പിന്നെ റീ അപ്ലൈ ഒന്നും ചെയ്തിട്ടില്ല. ഇപ്പോഴും അതേപോലെ സെറ്റായിട്ടിരിക്കുകയാണ്.
ലെയറിൽ കിടക്കും വേണം കേട്ടോ.
എന്താണ്
ഞാൻ ബാക്കിൽ തൊടാൻ പറ്റാത്തൊക്കെ ഫ്രണ്ടിൽ തീർത്തു.
ആളോട് വെട്ടിക്കോന്ന് പറഞ്ഞപ്പോൾ നീളത്തിൽ നീളത്തിൽ വെട്ടിയിട്ടുണ്ട്.
മറ്റേ കെട്ട ഓർമ്മ വരുന്നില്ലുണ്ണി.
എന്ത്? ആ ലൈനൊരു 2, 3, 4, 5 പേരും കൂടി വേണം.
എനിക്ക് എന്തെങ്കിലും ഫംഗ്ഷന് മുടി വെട്ടാൻ പേടിയാ.
വെട്ടിക്കഴിഞ്ഞിട്ട് കാണാം ഗൈസ്. ഓക്കെ ഗൈസ്, അപ്പം മമ്മി എന്നോട് ഉച്ചയ്ക്ക് അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ കഴിക്കും നീ കഴിക്കും നീ എന്ന് പറഞ്ഞതാണ്. പക്ഷേ ഞാൻ കഴിച്ചില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞു, മമ്മി എന്നോട് പറഞ്ഞു അവിടെ പോയ വിശക്കും, നീ കഴിച്ചോ കഴിച്ചോ. പക്ഷെ ഞാൻ കഴിച്ചില്ല. എനിക്കാണെ വിശന്നിട്ട് വയ്യ. അപ്പോൾ അവിടെ അടുത്ത് ഏതെങ്കിലും ഷോപ്പിൽ പോയിട്ട് ഞാൻ കഴിക്കാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. പിന്നെ എൻ്റെ ഔട്ട്ഫിറ്റ് കാണിച്ചത് ഗൈസ്. ഇന്ന് എനിക്ക് എൻ്റെ ഔട്ട്ഫിറ്റ് നല്ല ഇഷ്ടപ്പെട്ടു. ഇതാണ് എൻ്റെ ഔട്ട്ഫിറ്റ്. ഹൗസ് it ഇഷ്ടപ്പെട്ടോ? ഇത് നേരത്തെ സ്റ്റുഡിയോന്ന് എടുത്ത ടോപ്പാണ്. ഇത് വേറെ എവിടെ നിന്ന് എടുത്ത പാൻറ്റാണ്. പക്ഷെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എന്താ എന്താ?
ഒരു മഞ്ഞ ക്ലിപ്പ് ഉണ്ടായിരുന്നു.
ഓക്കെ ഗൈസ്, അപ്പം ഞാൻ എനിക്ക് ഫുഡൊക്കെ മേടിച്ചു കൊടുത്തിട്ടുണ്ട്. പപ്സ് പിന്നെ ഫ്രഷ് ജ്യൂസൊക്കെ. അമ്മയ്ക്ക് വേണോ?
അത് വാങ്ങിക്കാനാണോ പോയത്?
യെസ്, വിശക്കുന്നു.
മഞ്ഞ കുപ്പിയും മഞ്ഞ ജ്യൂസും കിട്ടിയില്ലല്ലോ.
ഇനി സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് കാണിച്ചാ പോരെ? സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട്. ഗൈസ്, അപ്പം മമ്മിയുടെ മുടി കെട്ടക്കണ കണ്ടോ? ലെങ്ത് ഒന്നും വല്ലാണ്ട് കുറഞ്ഞിട്ടില്ല, എന്നാലും സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. സൂപ്പർ.
ഞാൻ കണ്ടില്ലല്ലോ.
മമ്മിക്ക് കാണണോ?
ശുഭ ചേച്ചി പാവം പേടിച്ചിട്ട് നേരെ വെട്ടി തന്നിട്ടുണ്ട് കേട്ടോ.
ആ കൊള്ളാം കൊള്ളാം, സീന് തന്നെ കൊള്ളാം. ആ ഒന്ന് സ്മൈൽ ചെയ്തിരിക്കൂ.
എന്തായിന്ന് ആലോചിച്ചിട്ടിരിക്കുന്നതാ.
അതെ, ഫ്രണ്ടിൽ കുറച്ചും കൂടെ ഇറക്കം കുറയ്ക്കണമെന്ന് ആലോചിക്കണ്ടേ? വേണോ?
ഇത് ബ്ലോ ഡ്രൈ ചെയ്തത് കൊണ്ടല്ലേ ഇത്ര സ്ട്രൈറ്റ് ഞാൻ കാണിച്ചു തന്നില്ലേ?
ആ
അപ്പം ഇത്രയല്ലേ നിന്നിട്ടുണ്ടായിരുന്നത്.
അതെ അല്ലേ.
ഇതിന് ഷോർട്ടാക്കി ഭംഗിയുണ്ടാവില്ല, ഇത്ര കയറിപ്പോ.
ആ
ഇത്രയല്ലേ രസം മമ്മി?
ആ ഇങ്ങനെ കേവ് ചെയ്ത് നിൽക്കും.
ചെയ്ത് നോക്കാം. അപ്പോൾ ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാളും നന്നായിട്ട് വെട്ടി തന്നിട്ടുണ്ട്. ലെങ്ത് ഒന്നും വല്ലാണ്ട് കുറച്ചിട്ടില്ല.
വല്ലാണ്ടല്ല, കുറച്ചിട്ടേ ഇല്ല.
ആ, കുറച്ചിട്ടില്ല, പാവം. എന്നാലും കുറച്ചൊക്കെ വെട്ടിയിട്ടുണ്ട്, എങ്കിലും വല്ലാണ്ട് വെട്ടിയിട്ടില്ല. നല്ല ഇറക്കം വന്നിരുന്നു മുടി. അപ്പൊ അതിൻ്റെ എന്താ കുറച്ച് മുടി എടുത്തിട്ട് പോയോ? അപ്പൊ ഇതുണ്ടോ, എവിടെ ആള് പോയോ? ആ പോയോ കേട്ടോ. ഞങ്ങൾക്ക് വെട്ടുന്ന തീരെ ആളാണ് കേട്ടോ. അവൻ നന്നായിട്ട് ഉണ്ണിയുടെ എനിക്ക് നല്ല ഇഷ്ടമായി, കാരണം ഉണ്ണിയുടെ ഒട്ടും കുറച്ചിട്ടില്ല, പക്ഷെ എങ്കിലും അത് നല്ലൊരു വ്യൂ വന്നിട്ടുണ്ട്. അപ്പൊ എന്തായാലും thank you കേട്ടാ. പോവാ നമുക്ക്. രണ്ട്
ഇപ്പം ഞാൻ ഫുഡൊക്കെ കഴിച്ചിട്ട് എന്നിട്ടും എൻ്റെ ലിപ്സ്റ്റിക്ക് ഇരിക്കണുണ്ടോ? ഇപ്പം ഞാൻ എൻ്റെ ഫുഡ് കാര്യങ്ങളൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടും എൻ്റെ ലിപ്സ്റ്റിക്ക് ഇരിക്കണം. ചെറുതായിട്ടൊന്ന് ഫെയ്ഡായിട്ട് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു ലിപ്സ്റ്റിക്ക് നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ ഗൈസ്.
പോവാ.
ഹെയർ കട്ടൊക്കെ കഴിഞ്ഞു. അങ്ങനെ ഞങ്ങൾ ത്രെഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇരുന്നു കേട്ടോ. കുറേ നാളായി ഉണ്ണി ഞാനൊക്കെ ത്രെഡ് ചെയ്തിട്ട്. അപ്പോൾ രണ്ടുപേരും ഒന്ന് ത്രെഡ് ചെയ്യാച്ചിട്ടിരുന്നു. എനിക്ക് ത്രെഡ് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ വലിയ പുരികമൊന്നുമില്ല, ഉള്ളത് ചെറുതായിട്ടൊന്ന് ഷേപ്പ് ചെയ്യാൻ വേണ്ടായിരുന്നുള്ളൂ. ഉണ്ണിക്കും വാവയ്ക്കൊക്കെ നല്ല തിക്കലുണ്ട് കേട്ടോ, പക്ഷെ എനിക്ക് ചെറുതായിട്ടേ ഉള്ളൂ.
ഹലോ, അപ്പം നമ്മളങ്ങനെ വീടെത്തി. നമ്മൾ പിന്നെ വ്ളോഗൊന്നും എടുത്തില്ല കേട്ടോ. പിന്നെ നമ്മൾ വേഗം വീട്ടിലേക്ക് വരികയാണ് ചെയ്തത്. നല്ല ചൂടുണ്ടായിരുന്നു കേട്ടോ, വെയിലൊക്കെ. അപ്പം നമ്മൾ പിന്നെ അവിടെ നിന്നില്ല. പിന്നെ എനിക്ക് ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ അതൊന്നും വാങ്ങിച്ചില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഉണ്ണിക്ക് ജിമ്മിന് പോകണമെന്ന് പറഞ്ഞിട്ട് അവൾ വേഗം വന്നു. പിന്നെ ഞാനും അങ്ങനെ വന്നു. മുടി തണ്ട മുടിയൊക്കെ വെട്ടി അത് നല്ല അടിപൊളിയായി ഇഷ്ടപ്പെട്ടു. ഉണ്ണി മുടി പറഞ്ഞാൽ ഒരുപാട് ഇറക്കമൊന്നും കുറച്ചിട്ടില്ല കേട്ടോ, കുറച്ച് ഇറക്കം കുറച്ചിട്ടുള്ളൂ. പിന്നെ ഇവിടെ ഈ സൈഡ് രണ്ടും ഞാൻ എപ്പോഴും വെട്ടിയിടാറുണ്ട്. ഇപ്പോൾ കുറേ നാൾ കൂടുമ്പോൾ നമ്മളതൊന്ന് വെട്ടിയില്ലച്ചാൽ അതൊരു കാണാനല്ല, കുറേ നാൾ കൂടുമ്പോൾ നമ്മളൊന്ന് വെട്ടിയില്ലച്ചാൽ അത് ഇങ്ങനെ വളർച്ചേനെയൊക്കെ ബാധിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കുറേ നാൾ കൂടുമ്പോൾ ഞാൻ ഒന്ന് വെട്ടാറുണ്ട്. അപ്പോൾ നമ്മൾ വിഷു ഒക്കെ അല്ലേ, അപ്പോൾ നമ്മൾ റെഡി ആവുകയാണ് നമ്മൾ മണിയമ്പാറയ്ക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൊരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതാണ്ടോ വേറെ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. വൈകുന്നേരം ആവാറായി. എന്തായാലും പോട്ടെ. ഇന്നലെ തലവേദന വന്നേ, അപ്പം അതിൻ്റെ ഉറക്കം ശരിയായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് കണ്ണൊക്കെ ഒരു സുഖമില്ല. ഞാൻ കുറച്ച് നേരം ഉറങ്ങാച്ചിട്ട് നോക്കി, പക്ഷെ ഉറങ്ങാനുള്ളൊരു സമയമില്ല കേട്ടോ. അപ്പം എന്തായാലും ടാറ്റാ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവർക്ക് ടാറ്റ. ഈ ടോപ്പ് ഞാൻ അന്ന് ലുലുവിൽ പോയപ്പോൾ എടുത്താട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല ലൈനിങ് വെക്കാത്തൊരു മറ്റേ ഒരു ക്ലോത്താട്ടോ. നിങ്ങളുടെ തുണികൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ ഈ ചൂട് കാലത്തൊക്കെ ഇടാൻ പറ്റിയൊരു ഡ്രസ്സാണ്. അപ്പോൾ എന്തായാലും ബൈ.